ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ദേ നമ്മുടെ പ്ലാത്തയിലുണ്ടായ ചക്കയൊക്കെ നോക്കിക്കേ. ദേ ഈ സമയമായപ്പോഴത്തേക്കും ചക്കയൊക്കെ ഉണ്ടായിട്ടോ. ദേ മഴ പെയ്യുവാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ദേ കുറേ സമയം കൂടി മഴ പെയ്യുവാണ്. ഇത് കണ്ടോ, നിറയെ ചക്കയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുപാടുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാം ഫ്രണ്ട്സ്. അപ്പോൾ ദേ എനിക്ക് അവന്തൊരു കുടയൊക്കെ എടുത്തോണ്ട് തന്നാണ് കേട്ടോ. അപ്പം ഞാൻ അച്ഛൻ വഴക്ക് പറയും, അവന്തൂന് പനിയാണ്, ചെറിയൊരു ജലദോഷമൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവന്തു വേഗം അങ്ങ് പോയിട്ടോ. ദാ ഇത് കണ്ടോ, നിറയെ ചക്കയാണ് കേട്ടോ. കണ്ടോ, ഒരുപാടുണ്ട് കേട്ടോ. കണ്ടോ ഫ്രണ്ട്സ്. അപ്പം ഇത് നോക്കിയേ, ഒരു ചെറിയ പ്ലാവാണ് കേട്ടോ. അതേലുണ്ടായേക്കുന്ന ചക്ക നോക്കിയേ, ഇത് കണ്ടോ, ചെറുതാണ്. കണ്ടോ, നല്ല ഓറഞ്ച് കളറിലിരിക്കുന്ന ചക്കയാണ് കേട്ടോ ഇതാ. അപ്പോൾ അതേലുണ്ട്, അതേലും ഓറഞ്ചുള്ളൂ. ചോട്ടിലുണ്ടായത് എന്തോ കേടായി പോയെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇനി ഞാൻ കുറച്ച് മത്തങ്ങ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. കുറേ നല്ല വെള്ളം വിളവൊക്കെ എത്തിയിട്ടുണ്ട്. പക്ഷെ മത്തയുടെ തണ്ടൊക്കെ ഉണങ്ങിപ്പോയിട്ടോ. അപ്പം നമ്മൾ അത് കാണിച്ചു തരാം. അപ്പം മഴ ഇന്നിപ്പോൾ ദേ എന്നാണ് പതിവില്ലാതെ ഒരു വേനൽ മഴ പെയ്യുവാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ദേ ഞാനൊരു ചെറിയ കാലൊക്കെ പോയ ഒരു കുടയാണ് അവന്തി എടുത്തോണ്ട് തന്നെ. അപ്പോൾ ഇതാ നമ്മുടെ ഇവിടെ ഒരു പുതിയ അയലൊക്കം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കയറി താമസമൊന്നും കഴിഞ്ഞില്ല, പണിയൊക്കെ നടക്കുന്നുള്ളൂ. അപ്പം ഞാൻ വേഗം തന്നെ നമ്മുടെ മത്തങ്ങ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതാണ് മത്തങ്ങ, കണ്ടോ, നല്ല മഞ്ഞ കളറിലുള്ള നീളമാണ് കേട്ടോ ഈ മത്തങ്ങയ്ക്ക്. ഒരു വെറൈറ്റിയാണ്. അപ്പം ഇതിൻ്റെ അകം മുറിക്കുമ്പം മഞ്ഞ കളർ, ചന്ദന കളർ ഇരിക്കും കേട്ടോ. സാധാരണ മത്തങ്ങ മുറിക്കുന്ന ഒരു ഓറഞ്ച് കളറിലല്ലേ, അങ്ങനെയല്ല ഇരിക്കുന്ന, മഞ്ഞ കളറിലാണ് ഫ്രണ്ട്സ്. അപ്പം ഈ ഫോണ് ഇന്ന് പൊട്ടിയിരുന്നൊക്കെ ഞാൻ ഇന്ന് കൊണ്ട് തൊടുപുഴ കൊണ്ടുപോയി ശരിയാക്കി കേട്ടോ. ഒരു കവറും മേടിച്ചിട്ട് 350 രൂപയായി. ഇതിൻ്റെ ഗ്ലാസ്സൊക്കെ ഒന്ന് മാറി. അപ്പം നല്ല ക്ലിയർ ആകുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം നമ്മൾ ബാക്കിയും കൂടെ കാണിച്ചു തരാം. ഒത്തിരി ഉണ്ട്, പക്ഷെ എല്ലാം ബാക്ക് ക്യാമറ ഇടാൻ ഇതിലെങ്ങനെയാണെന്നുള്ളത് വീഡിയോ എടുക്കുമ്പോൾ പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ എടുക്കുമ്പോൾ ബാക്ക് ക്യാമറ ഇടാൻ പറ്റുന്നുണ്ട്. ഇതാണ് നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ട്. ഇത് നിറയെ ഫ്രൂട്ട് ഉണ്ടായിരുന്നു, അതിപ്പം കുട്ടാപ്പ് ഒന്നും പറിച്ചു കേട്ടോ. ഇതാണ് കണ്ടോ കിടക്കുന്ന കണ്ടോ, നല്ല നീളപ്പാടുള്ള ഒരു മത്തങ്ങയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതും അങ്ങനത്തെയാണ്, നീളപ്പാടുള്ളതാണ്. കാണാവോ? കണ്ടോ, ചാക്കൊക്കെ വെച്ച് മൂടി വെച്ചേക്കുവാണേ.
മൊബൈലിൽ വെള്ളം ചാടുന്നു. കടക്കട കൂടിയ
ഇവിടെയുണ്ട് കേട്ടോ, കണ്ടോ, ഇങ്ങനെ കരികിലയുടെ ഇടയിൽ കൂടെയൊക്കെ കിടപ്പുണ്ട്. അപ്പം മഴ പെയ്യുവാണ്. മഴ പെയ്യുന്നതുകൊണ്ട് മുഴുവനും കാണിച്ചു തരാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പം അതുകൊണ്ടാണേ. അപ്പം നമ്മുടെ അവന്തു ഇവിടെ നിൽപ്പുണ്ടേ. ഇത് അവന്തു വന്നത് ഈ ചാമ്പയിലുണ്ടായിരുന്ന ചാമ്പങ്ങ എല്ലാം പറിച്ചു. അപ്പം നമ്മുടെ വീടിൻ്റെ പുറകുവശം റബ്ബറാണ് കേട്ടോ. അപ്പം കന്നാരയായിരുന്നു, ഇപ്പം റബ്ബറാണ് കേട്ടോ. അപ്പം മൊത്തം ആയിട്ട് പിന്നീട് ഒരു ദിവസം എടുത്ത് കാണിക്കാവേ.
160 റബ്ബർ ഉണ്ടായിരുന്നു പറഞ്ഞു. ഭയങ്കര പാടാ.
അപ്പം ഇതിന് റംബൂട്ടാനുണ്ട്. അങ്ങനെ എല്ലാവിധ പഴച്ചെടികളും ഞാൻ നട്ടു വെച്ചിട്ടുണ്ട്, ഞാനും ചേട്ടനും കൂടെ കേട്ടോ.
മിറാക്കൽ ഫ്രൂട്ട്, ബേറാപ്പിൾ ഇത് കിട്ടിട്ടോ.
ഇന്ന് ബേറാപ്പിൾ ഒരെണ്ണം പഴുത്ത് കിട്ടി. നല്ല മധുരമായിരുന്നു, നല്ല യെല്ലോ കളറിലിരുന്നു കേട്ടോ.
അപ്പൊ ബേറാപ്പിൾ, മിറാക്കൽ ഫ്രൂട്ട്,
അപ്പം മഴ പെയ്യുവാണ് കേട്ടോ. മഴയും പയ്യെ ഇടിയൊക്കെ മുഴങ്ങുവാണ്.
മുള്ളാത്തക്ക ഒക്കെ.
അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ എല്ലാം ഒന്ന് എൻ്റെ ഫ്രൂട്ട്സൊക്കെ ഒന്ന് കാണിച്ചു തരണമെന്ന് കരുതിയാണ് കേട്ടോ വന്നത്. പക്ഷെ മഴ പെയ്യുന്നതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. പുതിയൊരു വീഡിയോ കാണുന്നവരേക്ക് By.
Bye bye.